Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് കുറച്ച് അധികം സ്ഥലവും വീടും വേണം എന്നാഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് ആ രീതിയിലും, അല്ലെങ്കിൽ സ്ഥലം മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ, അല്ലെങ്കിൽ കുറച്ച് സ്ഥലവും വീടും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ രീതിയിലും, അങ്ങനെ മൂന്ന് രീതിയിലുള്ള കൊടുക്കാനുള്ള ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൊടുക്കാനുള്ള സ്ഥലത്തിൻ്റെയും വീടി വീടിൻ്റെയും ഈ മൂന്ന് രീതികളെക്കുറിച്ച് കാര്യങ്ങൾ വ്യക്തമായി തന്നെ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായും കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചിലർ വീഡിയോ കണ്ടു തുടങ്ങുമ്പോഴേക്കും ഫോണിൽ അപ്പോൾ തന്നെ വിളിക്കുകയും വീ നമ്മൾക്ക് ഫോണിലൂടെ പറയാനുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. വീഡിയോയിൽ പറയാത്ത, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും കണ്ടു കഴിഞ്ഞിട്ട് അതിൽ പറയാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന സംശയം വല്ലതുണ്ടെങ്കിൽ അത് ഫോണിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അതിന് അതിനുള്ള മറുപടി കാര്യങ്ങളായിട്ട് കിട്ടും. അതുപോലെ തന്നെ സ്ഥലവും വീടും വന്ന് കാണുന്നതിനും ഏത് സ്ഥലത്തിൻ്റെ ആയാലും ഏത് വീടിൻ്റെ ആയാലും അതിന് വേണ്ട കാര്യങ്ങളും ഏർപ്പാടാക്കുന്നതിന് ഫോണിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ പൂർണ്ണമായി കാണുന്നതിന് മുൻപേ തന്നെ വീഡിയോയിൽ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെ ഫോണിലൂടെ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട സ്ഥിതിയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് സ്ഥല ഈ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുൻപേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മെമ്പർമാർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കാലത്ത് എട്ട് മണിക്ക് ഡെയിലി മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും സ്ഥലം വാങ്ങാനാണെങ്കിലും വിൽക്കാനാണെങ്കിലും ഉള്ളവർക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്ക് വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് ടോട്ടല് ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ് ഉള്ളത്. അത് മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ച് കൊടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ബാക്ക് ഭാഗത്ത് കുറച്ച് ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ആ ഷീറ്റ് അടിച്ചത് ഉൾപ്പെടെ ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഏകദേശം വരുന്നത്. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് കേവലം ഒരു വർഷത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്.
നല്ല എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും നല്ല സൗകര്യങ്ങളുള്ള, ഉള്ളിലൊക്കെ നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളും നമുക്ക് എല്ലാ സൗകര്യങ്ങളും തോന്നുന്ന രീതിയിലുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയ ഭാഗത്ത് ഷീറ്റ് അടിച്ച് ഇറക്കിയ കാരണം കുറച്ചും കൂടി വിസ്താരവും എല്ലാ സൗകര്യങ്ങളും നല്ല രീതിയിൽ ഉള്ള ഒരു വീടാണ്. വറ്റാത്ത ഒരു കിണറുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് കണക്ഷനും ഉണ്ട്. പൈപ്പിലാണ് വെള്ളം വരാത്തത് എന്നാണ് ഉടമസ്ഥൻ പറയുന്നത്. കിണറ്റിൽ സമൃദ്ധിയായി വെള്ളമുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നല്ല രീതിയിൽ സൗകര്യങ്ങളുള്ള, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നമുക്ക് കുറച്ചധികം വാഹനങ്ങൾക്ക് വന്ന് പാർക്ക് ചെയ്യാനൊക്കെ സാധിക്കുന്ന രീതിയിലുള്ള ചുറ്റോട് ചുറ്റും നല്ല സൗകര്യമുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് പ്രദേശത്താണ്. അതായത് ചേർപ്പ് സെൻട്രലിൽ നിന്നും ഏകദേശം ഒന്നേകാല് കിലോമീറ്ററും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുട തൃപ്രയാറ് പോകുന്ന വഴിയിൽ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനായ വഴി കൺവെർട്ട് ചെയ്ത് പോകുന്ന ഭാഗമായ പെരുമ്പിളിശ്ശേരി സെൻറ്റർ, ആ പെരുമ്പിളിശ്ശേരി മൂന്നും കൂടിയ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും കേവലം ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ വീട് സ്ഥലവും ടോട്ടൽ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലവും ഈ വീടും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടും ഒരുമിച്ചാണ് വാങ്ങു വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും മാത്രമാണ് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. അതുപോലെ നമ്മൾക്ക് പത്ത് സെൻറ്റ് സ്ഥലം ഈ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ മൂന്ന് മീറ്റർ വഴി തിരിച്ച് ഏകദേശം പത്തടിയോളം വഴി തിരിച്ച് ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായി ഏകദേശം ഒരു ഒന്നര കോല് വഴി അവിടെ തിരിച്ചിട്ടുണ്ട്. ഏകദേശം അതിൽ കൂടെ ഒന്നോ രണ്ടോ വീട് ബാക്ക് ഭാഗത്തുണ്ട്. ആ വീട്ടിലേക്ക് പോകുന്നൊരു വഴി ഓൾറെഡി അവിടെയുണ്ട്. ആ ഭാഗത്ത് കൂടെ നമ്മൾ ടിപ്പറടക്കം വരുന്ന വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള ഏകദേശം വഴി തിരിച്ചിട്ട് പത്ത് സെൻറ്റ് സ്ഥലം മാത്രം കൊടുക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ സെൻറ്റിന് നാല് ലക്ഷം രൂപ. ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാത്തിലും നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Good bye.